നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയുള്ള ഒരു വർഷക്കാലത്തെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അത്തം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജാനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ മുപ്പത്തൊന്ന് വരെ അത്തം നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ സമയത്തിൽ ഇപ്പോൾ ഈ സമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അവസാനത്തോടു കൂടി പല കാര്യങ്ങളിലും ചെറുതായ രീതിയിൽ മാറ്റങ്ങൾ വരാം. ഇരുപത്തിനാല് ഇരുപത്തഞ്ചോ ഒക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളുടെ വർഷം തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിലും അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറേ കാര്യങ്ങൾ. പിന്നെ വിദേശത്തൊക്കെ ഉള്ള പ്രവാസികൾക്കെന്ന് പറഞ്ഞാൽ അവർക്ക് നിരന്തരമായിട്ട് വഴിപാടുകളോ പ്രാർത്ഥനകളോ ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ പല കാര്യങ്ങളിപ്പോൾ പിതൃമോക്ഷത്തിനായിട്ട് ഒരു കർമ്മവും ചെയ്യാൻ പറ്റാത്ത പ്രവാസികളാണ് വിദേശത്തുള്ളവർ. നിങ്ങൾ ഏതെങ്കിലും സമയത്ത് നാട്ടിൽ വരുന്ന സമയത്ത് നിങ്ങളുടെ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുന്ന രീതിയിൽ നിങ്ങൾ ആ മോക്ഷത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ കുറച്ച് ചെയ്തു വെച്ചാൽ നിങ്ങൾക്ക് പിന്നീട് ഒരു വർഷത്തേക്കുള്ള ഗുണങ്ങൾ അതിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ പിതൃക്കളെന്ന് പറയുമ്പോൾ നമ്മുടെ അച്ഛനോ അമ്മമാരോ അല്ലെങ്കിൽ അവരുടെ അപ്പൂപ്പന്മാരോ ഒക്കെ മരിച്ചിട്ട് ഒരു കാര്യവും ചെയ്യാതിരിക്കുന്ന കുടുംബക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാൾ കുടുംബത്തിൽ നിന്ന് പിതൃക്കൾക്ക് മോക്ഷം കിട്ടുന്ന രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്യുക. പരദേവതകളെ അറിയാമെങ്കിൽ പരദേവതകൾക്ക് നിത്യപൂജയുള്ള അമ്പലങ്ങളാണെങ്കിൽ അവിടെ പോയിട്ട് വഴിപാടുകൾ ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വർഷത്തിൽ ഒരിക്കലെങ്കിലും നാട്ടിൽ വന്ന് ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇനി വരുന്നൊരു വർഷക്കാലം നിങ്ങൾക്ക് കൂടുതൽ ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് തടസ്സങ്ങളില്ലാതെ സാധിക്കും. നിരന്തരമായിട്ടൊരു ഇഷ്ടദേവതാ പ്രാർത്ഥന അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദേവതയുടെ പ്രാർത്ഥന ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷയായിട്ടെടുത്ത് നിരന്തരമായിട്ട്, ഇപ്പോൾ ശത്രുദോഷം വല്ലാതെ ബാധിക്കുന്നവരുണ്ടെങ്കിൽ ജ്ഞാത അജ്ഞാത ശത്രുക്കളിൽ നിന്ന് മോക്ഷത്തിനായിട്ട് ഏതെങ്കിലും ഒരു ഒരു മന്ത്രം ഒരു ദീക്ഷയായിട്ട് ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷയായിട്ടെടുത്ത് നിരന്തരമായിട്ട് അത് ജപിക്കുക. അതെത്ര ഒരു ജപിക്കണമെന്ന് ഗുരു തീരുമാനിച്ച് നിങ്ങൾക്ക് ദീക്ഷ തരും. അതുപോലെ തന്നെ സാമ്പത്തിക കാര്യത്തിൽ ഉന്നമനമുണ്ട്, പക്ഷെ സാമ്പത്തികം നിലനിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ സാമ്പത്തിക കാര്യത്തിൽ നിലനിൽക്കാനായിട്ടുള്ള ഏതെങ്കിലും ഒരു മന്ത്രം ഉണ്ടാവും. അത് ചിലപ്പോൾ ഇഷ്ടദേവതാ പ്രാർത്ഥനയാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും മഹാലക്ഷ്മി മന്ത്രമാവാം. ഇത് നിങ്ങൾ നോക്കിയിട്ട് അതിനൊരു സമയം കണ്ടെത്തി നിരന്തരമായിട്ട് അത് ചെയ്യുക. ഇങ്ങനെ പ്രവാസികളായിട്ടുള്ള ആളുകൾ ഇതൊക്കെ നിരന്തരമായിട്ട് ചെയ്തു പോയാൽ നമ്മുടെ ദോഷഫലങ്ങളൊക്കെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വിദേശ പഠനവും ഉന്നത പഠനവും ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ധാരാളം തടസ്സങ്ങൾ ഈ വർഷം വന്നു ചേരുന്നുണ്ട്. ഈ വ്യാഴമാറ്റം എന്ന് പറയുന്ന ഈ ഗോചരം പ്രൊഫഷണലായിട്ടുള്ളൊരു ഗ്രോത്തും അതുപോലെ തന്നെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും നിങ്ങൾക്ക് നൽകുന്നതാണ്. ഈ ഗ്രോത്ത് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ നമ്മളുടെ ഉള്ളിലുള്ള ചിന്തകൾ ഉണർത്തി അതിനൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ചുറ്റുപാട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അനുയോജ്യമാണെങ്കിൽ പോലും നിങ്ങളിലുള്ള ആ സ്പിരിച്വൽ എനർജി വർദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ആരോഗ്യ കാര്യത്തിലൊക്കെ നല്ലതുപോലെ ശ്രദ്ധ പതിപ്പിക്കുന്നത് നന്നായിരിക്കും. ഇമോഷണലായിട്ടുള്ള ഇഷ്യൂസൊക്കെ നിയന്ത്രിക്കുക, ഇമോഷണൽ ഫീലിങ്സൊക്കെ ഒന്ന് നിയന്ത്രിക്കുക, ഇതൊക്കെ നന്നായിരിക്കും കർമ്മരംഗം ഉണർന്നു വരുന്നതിന്. കർമ്മരംഗവുമായിട്ട് ധാരാളം സ്ട്രെസ്സ്, മെൻ്റൽ സ്ട്രെസ്സും ഫിസിക്കൽ സ്ട്രെസ്സും അനുഭവിക്കേണ്ടി വരുന്ന വർഷമാണ്. അത് അനുഭവിക്കുക മാത്രമല്ല, നിങ്ങളുടെ പ്രവൃത്തിയിലും കൂടി അത് വരുന്നത് കൊണ്ട് ധനനഷ്ടം നിങ്ങൾക്ക് വന്നു ചേരാം, യാത്രാക്ലേശങ്ങളുണ്ടാകാം, അതുപോലെ തന്നെ അലച്ചിലുകൾ ധാരാളം ഉണ്ടാവാം. അപ്പം അതിനെ നിയന്ത്രിക്കാനായിട്ട് നമ്മുടെ ഇമ വൈകാരികമായിട്ടുള്ള ഇമോഷൻസിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക. കൂടുതൽ മറ്റുള്ളവരുമായിട്ട് വാക്കുതർക്കങ്ങൾക്കോ കലഹങ്ങൾക്കോ ഒന്നും പോവാതെ ഇരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പല രംഗത്തും ധാരാളം തലവേദനകൾ ഉണ്ടാക്കുന്ന പല ഇഷ്യൂസും പ്രശ്നങ്ങളും ഒക്കെ നിങ്ങൾക്ക് നേരിടേണ്ടി വരാം. അതുകൊണ്ട് തന്നെ വിദഗ്ധ അഭിപ്രായവും ഉന്നതരായിട്ടുള്ളവരുടെ ആ പുതിയ ബിസിനസ് സ്ട്രാറ്റജിയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നത് നന്നായിരിക്കും. ഇനി വെറുതെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരാണെങ്കിലും ജോലിക്കൊന്നും പോവാത്തവരാണെങ്കിൽ പോലും അവർ കൂടുതലായിട്ട് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് കുടുംബത്തിൽ തന്നെ കൂടുതൽ എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ മറ്റു പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാവാം, സന്താനങ്ങളെ കൊണ്ട് അരിഷ്ടതകൾ ഉണ്ടാവാം. അപ്പം അതുകൊണ്ട് കൂടുതൽ പ്രാർത്ഥനകളൊക്കെ ഒന്ന് സ്വായത്തമാക്കുന്നതും കിട്ടുന്ന സമയം നമ്മളൊന്ന് ദൈവികമായിട്ടുള്ള ചിന്തകളിലേക്ക് പോകുന്നത്, സ്പിരിച്വൽ ഗ്രോത്ത് വർദ്ധിപ്പിക്കുന്നത് മൊത്തത്തിൽ നിങ്ങൾക്ക് നല്ലതാണ്. പ്രത്യേകിച്ച് സമന്വയിപ്പിച്ചിട്ട് എല്ലാം കൂടെ സമന്വയിപ്പിച്ച് വളരെ സന്തോഷത്തോടു കൂടി, ഇപ്പോൾ കുടുംബാംഗങ്ങളാണെങ്കിൽ അച്ഛനും അമ്മയും മക്കളും ഒക്കെ ആയിട്ട് സമന്വയിച്ചുകൊണ്ട് ഒരു പ്രാർത്ഥനകളോ വഴിപാടുകളോ ഒക്കെ നടത്തുക. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നിങ്ങളുടെ പ്രവർത്തന രംഗവും കർമ്മരംഗവും കുടുംബത്തിലാണെങ്കിൽ അസ്വസ്ഥതകളൊക്കെ മാറി നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് വിദേശത്ത് വസിക്കുന്ന ആളുകൾക്കൊക്കെ ആണെങ്കിൽ തന്നെയും എപ്പോഴെങ്കിലും നിങ്ങളുടെ സമയം കണ്ടെത്തി പ്രാർത്ഥനകളൊക്കെ ഒന്ന് ക്രോഡീകരിക്കാൻ നോക്കുക. ദോഷഫലങ്ങൾ കുറയുന്നതിനായിട്ട് നിങ്ങൾ ശനിയാഴ്ച ദിവസം ഹനുമാന് പ്രാർത്ഥനകൾ, വഴിപാടുകൾ, യഥാവിധി കഴിയുന്ന വഴിപാടുകൾ ചെയ്യുക. ഹനുമാൻ പ്രാർത്ഥന, അതുപോലെ ഹനുമാൻ്റെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഉപവാസം അല്ലെങ്കിൽ വ്രതമൊക്കെ അത്യാവശ്യമുള്ളത് കൊണ്ട് എല്ലാവർക്കും ചിലപ്പോൾ അത് സാധിച്ചു എന്ന് വരില്ല. സ്വാത്വികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്സ്യമാംസങ്ങൾ കഴിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമല്ല, എല്ലാ ദിവസവും അതിരാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് ഹനുമാൻ പ്രാർത്ഥനകളൊക്കെ ഹനുമാൻ മന്ത്രങ്ങളുമൊക്കെ നിങ്ങളൊരു ഗുരുവിൽ നിന്ന് ദീക്ഷയായിട്ടെടുത്ത് ജപിക്കുന്നതുമൊക്കെ നന്നായിരിക്കും. നിങ്ങളുടെ ചിലപ്പോൾ ചില മന്ത്രങ്ങൾ നിങ്ങളിൽ കൂടുതൽ വൈബ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ആ മന്ത്രം ഏതാണെന്ന് ഒരു ഗുരുവിനെ കണ്ട് നോക്കിയിട്ട് അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു വർഷം കിട്ടാവുന്ന ദോഷങ്ങൾ, ഗുണങ്ങൾ കിട്ടുക, ദോഷങ്ങൾ മാറ്റുക. ആ മന്ത്രത്തിൻ്റെ വൈബ് എന്ന് പറയുന്ന ഒരു വലിയ വൈബ് തന്നെയാണ്. അത് ഒരു നൂറ്റിയെട്ട് പ്രാവശ്യം ഒരു ദിവസം ജപിക്കാൻ പറഞ്ഞാൽ എല്ലാവരും ചോദിക്കും വൈകുന്നേരം ജപിച്ചാൽ അല്ല, രാവിലെ ജപിക്കേണ്ടത് രാവിലെ തന്നെ ജപിക്കുക, അപ്പോഴേ നമ്മളിലേക്ക് അതിൻ്റെ എനർജി വരുള്ളൂ. ഇപ്പോൾ കുടിക്കുന്ന ഒരു ഗ്ലാസ് വെള്ളത്തിലാണെങ്കിൽ പോലും നമ്മൾ ആ ഗ്ലാസ് കയ്യിൽ പിടിച്ചിട്ട് ആ മന്ത്രം നൂറ്റെട്ട് പ്രാവശ്യം ജപിച്ച് ആ വെള്ളം കുടിച്ചാൽ നമ്മുടെ ഉള്ളിലെ എനർജി വൈബ് ഒന്ന് ഉണരാൻ തുടങ്ങും. ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം, പക്ഷെ അതൊരു ഗുരുവിനെ കണ്ട് വേണ്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു വർഷം നിങ്ങൾക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതാണ്.